കള്ളനും പോലീസും final part. മൂന്ന് വർഷത്തെ തടവിന് ശേഷം പ്രതി ജയിലിൽ നിന്നിറങ്ങുമ്പോൾ.
ഓ, എത്ര വർഷം, മൂന്ന് വർഷമായി പുറം ലോകമൊക്കെ ഉണ്ട്. ഓ, അതെ.
ഡോ,
ആ, എന്തുവാ അത്?
എസ് ഐയുടെ വീട്ടിൽ ചെന്ന് കണ്ടിട്ടേ പോകാളെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞേക്കുമായിരുന്നു.
ആണോ?
നിനക്കുള്ളൊരു സമ്മാനം അവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്.
ആ,
അവൻ ഇവിടെ വരുമെന്ന് പറഞ്ഞാണല്ലോ, കാണുന്നില്ലല്ലോ. അവനല്ലേ ഇത്?
ഇവിടെ എവിടെങ്ങാണ്ടായിരുന്നല്ലോ. ആ,
ഉം, ആ വാ വാ.
എന്തുവായിരുന്നു സാറേ? കാണണോന്നാണ് ഞാൻ ഇരുന്നത്.
ആ, എന്നെ വിളിപ്പിച്ചെന്താന്ന് വെച്ചാ, നമ്മളെ മൂന്ന് വർഷത്തിന് മുമ്പ് ഒരു തർക്കം ഉണ്ടായിരുന്നു. അതിൽ എൻ്റെ ഇടത് കൈ അങ്ങ് ഒടിഞ്ഞു. അതിന് പ്രതികാരം തീർക്കാൻ വന്നതാ.
അയ്യോ സാറേ, വേണ്ട.
യോ, അവിടേക്കോ, യോ, ഓടിക്കളയാം.
അയ്യോ, ബാഗ് ബാഗ് പോയി. അയ്യോ
യോ യോ,
അയ്യോ സാറേ, വേണ്ട സാറേ.
നാളായിട്ട് നിന്നെ കുറെ നാളായിട്ട് പറ്റിക്കുമല്ലേ?
സാറേ, ഇത് മൂന്ന് വർഷത്തിന് മുമ്പ് നടന്ന കാര്യമല്ലയോ സാറേ? ഇപ്പോഴും ഇതെന്തോ ഞാൻ ഓർമ്മിച്ച് വെച്ചേക്കുന്നത്.
എത്ര വ- എത്ര വർഷത്തിന് മുമ്പ് മോങ്ങാതെ ഇല്ല. എത്ര വർഷത്തിന് മുമ്പായാലും ഞാൻ പ്രതികാരം തീർത്തിട്ടേ അടങ്ങത്തുള്ളൂ.
ആ ആ ആ ആ സാറേ, ഇനി എനിക്ക് ജയിലിൽ പോകാൻ വയ്യാറേ.
ബായ് കിട്ടാതെ പോകത്തില്ലല്ലോ.
കഷ്ടമുണ്ട് സാറേ, വിട്ടേക്ക് സാറേ. അയ്യോ, ഞാൻ എവിടെങ്കിലും പോയി ജീവിച്ചോളാം സാറേ. വിട്ടുകളഞ്ഞോ സാറേ? എൻ്റെ പിള്ളേരെ ഇറക്കും കേട്ടല്ലേ. ആ,
എന്താണ് നീ ചിരിക്കുന്നത്? പിന്നെ ഇപ്പോഴത്തേക്ക് ഞാൻ ക്ഷമിച്ചേക്കുവാ. ഇനി ഇങ്ങനെ കാണാൻ സംഭവിച്ച ആണടക്കം എൻ്റെ അടങ്ങണം കേട്ടോ.
ഇന്ന് പോ സാറേ ചുമ്മാ.
ഇത് ലാസ്റ്റ് ചാൻസാ. നാണ്ട് എൻ്റെ ബാഗ്. In night. ആ സാറേ, ഒരു ക്വാർട്ടർ കുഴിമന്തി, പിന്നെ ഒരു ഷാർജ ഷേക്ക്. അല്ല, ഷാർജ ഷേക്ക് വേണ്ട, പെപ്സി.
ഓക്കെ.
എത്രയായി സാറേ?
ആ, നാന്നൂറ്റമ്പത്.
ആ, നൂറ്റ
ഇരുപത് രൂപയുടെ പെപ്സി കേട്ടോ.
ആ.
അപ്പം നാനൂറ്റി എഴുപതാവും അപ്പോൾ.
ഏ അല്ല, നാനൂറ്റി മുപ്പത് രൂപയാണ് കാർട്ടറിന്.
അപ്പോൾ ഓക്കെ ഓക്കെ. ഇവിടെ വിലക്കുറവല്ലേ?
ആ.
ബാക്കി എല്ലായിടത്തും എത്ര?
അല്ല, ഓഫറാ.
അഞ്ഞൂറൊക്കെ അങ്ങനെ. ആണോ? എത്ര എത്ര മാസത്തേക്കാ?
ആ, അത് ഈ മാസം തീരും ലാസ്റ്റ്.
ആ, എന്നാൽ പിന്നെ രണ്ട് വട്ടം കൂടെ കഴിക്കണം.
ആ ശരി.
ശരിയെന്നാൽ.
ആ ശരി സാറേ, പൈസ ബാക്കി ഇരുപത് രൂപ.
അയ്യോ, ഒരു പ്രശ്നമായ സാറേ.
ആ.
ഇപ്പം എടുത്ത പൈസ ഇങ്ങ് തന്നിട്ടേ ഞാൻ ഗൂഗിൾ പേ ചെയ്യാം. എനിക്ക് ക്യാഷായിട്ട് ഒരാൾക്ക് കൊടുക്കണം.
ആ ശരി ശരി, എന്നാ ബാക്കി തന്നോ പൈസ.
താങ്ക്സേ. എൻ്റെ സ്കാനർ ഒന്ന്.
ആ ശരി. സ്കാനർ ആ എന്നാ. ഓക്കെ ശരി.
ശരി. റൂം മുഴുവൻ അലങ്കോലമായിട്ട് കിടക്കും. ഇനിയിപ്പോൾ കിടക്ക, ഉറക്കം വരും. നാളെ വൃത്തിയാക്കാം. Yes, coming. ആ, നീ നീയായിരുന്നു.
ബോസേ. ആ ആ പിന്നെയുണ്ടല്ലോ, ഞാനന്ന് ഇടിച്ചില്ലയോ ഇല്ല പോലീസുകാരനെ, എസ് ഐയെ ഇടിച്ചിട്ട് അയാൾ പ്രതികാരം ചോദിക്കുക. എന്നെ രാ- ഉച്ചയ്ക്ക് ഏഹ്, ജയിലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എന്നെ അവിടെ എടുത്തിട്ടങ്ങ് അടിച്ച്. വീട്ടിലേതാണ്ട് സമ്മാനം ഉണ്ടെന്ന് പറഞ്ഞിട്ട്. നമുക്ക് എന്തെങ്കിലും ഒരു പണി കൊടുക്കണം ബോസേ. എൻ്റെ കൈ ഒടിഞ്ഞ് പ്ലാസ്റ്റർ ഇടാൻ ഇനി ഹോസ്പിറ്റലിൽ പോകാൻ പോവാ. ഇപ്പം സമയം പതിനൊന്നരയായി. നോക്കാം, പിള്ളേരെ വിളി, അവനെ ഇട്ടങ്ങ് പൂട്ടാം. ഒരു മണിയാകുമ്പോൾ പറയണം. ഇന്ന് അവനെ അങ്ങ് പൂട്ടിയേക്കാം. കുറേ ദിവസമായി അവൻ വെള്ളത്തിലെടുത്തിട്ട്.
രാത്രി ഒരു മണി.
പാവം.
മൂത്രം ഒഴിച്ചിട്ട് വരട്ടെ.
ഹാൻസം, നീ എന്നെ കുറേ നേരമായിട്ട് ശല്യം ചെയ്ത് എൻ്റെ കൈ ഒടിച്ചല്ലേടാ.
അടങ്ങണേ, പോലീസുകാർ വിളിച്ചു കൂട്ടിയ.
അവിടെ ആര് കണ്ടാലും അല്ലേ വേണ്ട, തോക്കെടുത്ത് ഇവിടെ വെച്ചേക്കാം. പോട്ടെ, അല്ലെങ്കിൽ ഇപ്പം ബോസ്.
രാവിലെ പോലീസ് സ്ഥലത്തെത്തുമ്പോൾ.
എപ്പോഴായിരുന്നു പോസ്റ്റ്മോർട്ടം? ബോഡി ആദ്യം കണ്ടാരേ?
സാറേ, ഞാൻ ആദ്യം കണ്ടത്.
ആ.
ഞാൻ രാവിലെ സാറിന് എന്നും ഞാൻ രാവിലെ കാപ്പി കൊടുക്കുന്നത്.
അപ്പം എന്താ നടന്നത്?
സാറിന് ഏ സാറേ, ഇച്ചിരി വെള്ളം വേണമായിരുന്നു.
ആ, യോ ഇച്ചിരി വെള്ളം കൂടെ.
Thanks. സാറിന് ഞാൻ എന്നും ചായ കൊണ്ട് കൊടുക്കുന്നത്. സാറിന് മാത്രമല്ല, അവിടുത്തെ പല ഓഫീസർമാർക്കും ഞാൻ ചായ കൊണ്ട് കൊടുക്കും. രാവിലെ വന്നപ്പം കാണുന്നത് സാറിൻ്റെ ശവശരീരം.
ആ.
ഞാനിത് ആദ്യം അറിയിച്ചത് അപ്പുറത്തെ വീട്ടുകാരുടെ അടുത്താണ്.
ആ.
അവർ പറഞ്ഞ് ആ പോലീസിനെ അറിയിക്കാന്ന് പറഞ്ഞിട്ടാണ് സാർക്ക് സാർമാർ വന്നത്.
ഉം. ഇവിടെ ക്യാമറ ഉണ്ടല്ലോ, ക്യാമറയ്ക്കകത്ത് പതിഞ്ഞാണല്ലോ.
സാറേ, ക്യാമറ ഇന്നലെ രാത്രി പന്ത്രണ്ടേ മുക്കാൽ വരെ വർക്കാവുന്നതായിരുന്നു. പന്ത്രണ്ടേ മുക്കാൽ തൊട്ട് വർക്കിംഗ് അല്ല.
പക്ഷേ ഇന്ന് രാവിലെ ഏഴ് മണി മുതലുള്ളത് ഇതിലുണ്ട്.
അതിൻ്റെ ഇടയ്ക്ക് അത് ചെയ്യാൻ പറ്റും സാറേ, എങ്ങനെയാണ്?
ഓക്കെ, ആ ഞാനൊന്ന് നോക്കട്ടെ. അതെങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്?
അത് ഞാൻ സാറിന് എന്തെങ്കിലും പറ്റുമെന്ന് പറഞ്ഞ് സാറിന് ഒരു സുരക്ഷയ്ക്ക് വേണ്ടി ഒരു ഒളിക്യാമറ വെച്ചായിരുന്നു.
ആ, നമുക്ക് നോക്കാം അത്. വാ.
ക്യാമറയിൽ കണ്ട സംഭവം. സാറേ, ഞാനത് നോക്കിയായിരുന്നു. അതും അവന്മാർ വർക്കിംഗ് അല്ല കളഞ്ഞു. ഏഴ് മണി മുതലുള്ള ഇത് കാണിക്കുന്നുള്ളൂ.
ആ, എന്നാൽ അതുമുതലുള്ള കാണാം.
Okay sir. സാറേ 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 എണീക്ക് സാറേ. അയ്യോ ചോര. അയ്യോ അയ്യോ സാറേ ഓടി വന്നേ. ഓ, ആരടുത്ത് പറയാൻ, ആരും കേൾക്കുന്നില്ല.
ഇതെന്തായാലും ഒരു സൂയിസൈഡ് അല്ലേ, കൊലപാതകം. അല്ലെങ്കിൽ തോക്ക് അയാൾ തന്നെ ഇവിടെ വെച്ചിട്ട് പോയതാ. ജോ, ഇങ്ങോട്ട് വന്നേ. ഈ തോക്കിൻ്റെ ഫിംഗർ പ്രിൻറ്റ്. ആ ശരി, എന്നാ ഓക്കെ ഓക്കെ.
സാറേ, ഞാൻ കൊണ്ട് കൊടുക്കാം.
ആ ശരി.
അല്ല, എന്തോ സാറേ, എന്തോ? അല്ല, ഞാൻ ഇവിടെ മറ്റേ തോക്ക് തരാമെന്ന് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു അവിടെ.
ആ ആ എന്തുവാ, ഡി ജി പി തന്നെയാണോ?
ആ, ഡി ജി പി തന്നെ.
ആ ശരി.
ഫിംഗർ പ്രിൻ്റ് എടുക്കും.
ആ
സാറേ, ഇത് അവന്മാരാ.
ആ എന്താ ഏമാരി?
ഇന്നലെ ജയിലിൽ നിന്നിറങ്ങിയ മൂന്ന് വർഷം.
ഓ, അവന്മാരുമായിട്ട് ഭയങ്കര പകയായിരുന്നു.
പൂട്ടണം സാറേ ഇന്ന് തന്നെ. ഞാനും വരാം സാറേ, ബാ.
ഓക്കെ ബാ.
അവന്മാരെ പിടിച്ച് കോടതിയിൽ ഹാജരാക്കിയപ്പോൾ പ്രതി അലിയെ വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുന്നു.
ബൈ. എന്നിട്ട് ഇങ്ങനെ ആക്കും, അപ്പം നിർത്തണം. അപ്പം നമ്മുടെ കള്ളനും പോലീസും എന്ന ഈ നമ്മുടെ
നീ എന്തോ ചെയ്തോണ്ടിരിക്കുക? പറഞ്ഞ കേട്ടില്ലേ? ആ, പ്രാക്ടീസ് ചെയ്യായിരുന്നു.
ആ
എന്തോന്നല്ലേ?
അപ്പം നമ്മളിച്ചിരി കള്ളനും പോലീസും നമ്മൾ പാർട്ട് നമ്മളിവിടെ തീർക്കുകയാണ്. നമ്മൾ എവിടെ തുടങ്ങിയതാണ്? നമ്മൾ ഒരു നമ്മളൊരു പാലിയാച്ചിനെ വെച്ച് അവസാന രാത്രിയിൽ വെച്ച് നമ്മളിത് തുടങ്ങിയതാണ്. ഇപ്പം നമ്മൾ ആദ്യം നമ്മൾ ഒരു വീട്ടിൽ മോഷ്ടിച്ച് അവിടുന്ന് പോലീസ് പിടിച്ച് സ്പ്രൈറ്റും ഒക്കെ കുടിച്ച്.
അതിൻ്റെ അടുത്ത അതിൻ്റെ അടുത്ത ദിവസം തന്നെ ആ ആദ്യത്തെ വീഡിയോ ഇട്ട അടുത്ത ദിവസം തന്നെ തീർക്കണമെന്ന് പറഞ്ഞിരുന്നു. ഇപ്പം ഏഴെട്ട് മാസമായി.
ആ അപ്പോൾ നമുക്ക് ഈ പാർട്ടോടെ തീർത്ത്. പിന്നെ എല്ലാവരും നമുക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. പിന്നെ നമ്മുടെ ഇപ്പം നമ്മൾ കണ്ടത് തന്നെ. അപ്പം ശരി.